ഹായ്, Veena's Magic Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള വെജിറ്റബിൾ കുറുമയാണ്. അത് തയ്യാറാക്കുന്നതിന് ആദ്യമായിട്ട് ഞാനൊരു വലിയ ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ഞാനിവിടെ ഒരു പതിനഞ്ച് പേർക്കുള്ള കറിയാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വഴന്നു വരട്ടെ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു നാല് സവാള, മീഡിയം ടൈപ്പ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാട് വഴന്ന് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടിയാൽ തന്നെ മതിയാവും. ഇതിലേക്ക് ഞാനൊരു പത്ത് ചെറിയ മുളകാണ് കേട്ടോ, പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. അത് നമുക്ക് ഇഷ്ടമുള്ള രീ എണ്ണം കൂട്ടി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. നമ്മുടെ എരിവിന് ആവശ്യമുള്ളത്, നമ്മളെ വേറെ എക്സ്ട്രാ എരിവൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ക്യാരറ്റ്, മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ബീൻസാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ഞൂറ് ഗ്രാം അളവിൽ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചക്കറികളെല്ലാം നമുക്ക് വേണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കഷ്ണങ്ങൾ വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളമാണിത്. എത്രയും വെള്ളം തന്നെ മതിയാകും. നമുക്കിനി എല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ കറി അടുപ്പിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വെന്തോ ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. തേങ്ങ അരയുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് പാകത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി. കറിയിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ഒഴിച്ച സമയത്ത് മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. കറി ഇനി അധികം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് രണ്ട് തള വരുമ്പോൾ തന്നെ നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കറി ചൂടാറുന്നതനുസരിച്ച് കുറുകി വരും. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thank.